ഇത് പതിനെട്ടാ?
ആ പതിനെട്ട്.
ഇന്ന് നല്ല ബോബനാണല്ലോ വരുന്നത്.
അത് പിന്നെ പറയണ്ട, എന്നും ആ കോലത്തിലല്ലേ.
ഓടാ, ഞാനൊന്നും ഇങ്ങനെയല്ലേ. ഇന്നത്തെ ദിവസത്തിന് എന്താ പ്രത്യേകത?
ഇന്ന് പണിക്ക് പോയില്ലേ?
ഇന്ന് കറണ്ടില്ല.
ആ കറണ്ട് ഇല്ലെങ്കിലും ഞങ്ങൾക്ക് പണിയെടുത്തേ പറ്റൂ. ഞായറാഴ്ച പാല് കാച്ചുന്ന വീട്ടിലേക്കുള്ള സാധനങ്ങളാ കൊടുക്കാനുള്ളത്.
അങ്ങനെ നീ പണിയെടുത്താ മതി, എന്നെ കൊണ്ട് പറ്റൂല കേട്ടാ. നിങ്ങളെടുത്തോ, നിങ്ങൾ മൂന്നാളോടി കേട്ടോ. ആ,
ഇന്നെന്താ നിന്റെ പരിപാടി?
നീ വരണ വരെ ഞാൻ ആ ഷാപ്പിലുണ്ടാവും. പണിയൊക്കെ കഴിഞ്ഞ് വേഗം അങ്ങോട്ട് പോവാ. നമുക്ക് രണ്ടെണ്ണം അടിക്കണ്ടേ?
പണ്ടത്തെ പോലെ കുടിച്ച് പൂസായി ചെല്ലാൻ പറ്റൂല. പൊന്നൂസ് വീട്ടിൽ കയറ്റൂല.
പോടാ, ഇത്തിരി പോന്ന മോള് പറഞ്ഞത് കേട്ട് നിക്കണം. ഏ
നിനക്കത് പറയാം, അവളുടെ അമ്മയെക്കാളും ദേഷ്യം വാശിയുമാണ്.
ഓ പിന്നെ
ഒരു പിന്നെയില്ല.
എന്നാ പിന്നെ നിങ്ങളെ പണി നടക്കട്ടെ. കറണ്ട് ഇല്ലാത്തോണ്ട് ഈ ലീവാവെന്ന് വിചാരിച്ചാ ഞാൻ. നടക്കട്ടെ നടക്കട്ടെ.
നീ ഇഷ്ടം പോലെ ചെയ്യ്, എനിക്കൊരു പണിയുണ്ട്.
അപ്പൊ അതിന്റെ നെടിയനോ
മാമ, ഈ കോലൊന്ന് ശരിയാക്കി തരുമോ?
മോനെ, ഇപ്പൊ കുറച്ച് തിരക്കുണ്ട്. ഉച്ചത്തെ റെസ്റ്റിന് പോരെ? ഏ
ആ.
എന്നിട്ട് ഞങ്ങളിങ്ങനെ പോരുമ്പോൾ വീട്ടിലെത്തി. അപ്പോൾ.
എഴുത്തും വായനയും കണ്ടാൽ നല്ല പഠിപ്പാ. പേപ്പർ കിട്ടിയാലാ കോഴിമുട്ട കോഴിമുട്ടയാ. അത് ഏത് പൊട്ടനും കിട്ടും. അൻപതിൽ അൻപത് വാങ്ങുന്ന നല്ല കുട്ടികൾ. എന്റെ കാശ് വെറുതെ പോക്കാന്നൊരു ജന്മം.
അല്ല, ഞാൻ അച്ഛൻ പഠിക്കാൻ പോയിക്കോ.
ഞാൻ പോയാലേ അൻപതിൽ നൂറും വാങ്ങും. ഈ മരമണ്ടി പൊന്നൂസിനെ പോലെ ആവൂല.
അയിമ്പതിലാരാ നൂറൊക്കെ മേടിച്ച ഈ അച്ഛൻ ശരിക്കും പൊട്ടാൻ കഴിയും.
ഓ, എനിക്ക് ഇത്ര ബുദ്ധിയുള്ളൂ. ആ പി ടി എ മീറ്റിംഗ് വന്നപ്പോൾ ആകെ നാറി ഞാൻ. തോറ്റ പൊന്നൂസിന്റെ അച്ഛൻ എല്ലാവരും എന്നെ കളിയാക്കുന്നുണ്ട്.
പിന്നെ നാണക്കേടാണെങ്കിൽ പോന്നൂടായിരുന്നോ? പിന്നെന്തിനാ അവിടെ നിന്നേ?
എന്റെ പൊന്നൂസിനെ കൂട്ടുന്നത്
ഞാൻ തോറ്റ കുട്ടികളെ, ഞാൻ ഒറ്റയ്ക്ക് പോന്നോളാം.
അപ്പോഴേക്ക് തുടങ്ങിയ പൊന്നൂസ്.
നിന്നോട് മിണ്ടണ്ട, പോ.
അച്ഛനെ പൊന്നൂസല്ലേ, അച്ഛൻ വെറുതെ പറഞ്ഞ.
എന്താ ബാല, എന്താ ഇന്ന് പണിക്ക് വരാഞ്ഞേ?
ഇരിക്കി. ഇന്ന് പൊന്നൂസിന്റെ school P T A meeting ആയിരുന്നു. പിന്നെ ഞാൻ പുറത്തുനിന്ന് കൂട്ടി.
നിന്റെ പൊന്നൂസ് എവിടെ? പൊന്നൂസേ, മാമൻ വന്നു. ഈ എവിടെ? മാമൻ മുട്ടായി ഉണ്ടോന്നുണ്ട് കേട്ടോ.
അവള് പിണക്കത്തിലാ.
ഇനി നിന്റെ കുട്ടീനെ എന്തേലും പറഞ്ഞ് ദേഷ്യം പിടിപ്പിച്ചിട്ടുണ്ടാവും.
എനിക്ക് മിണ്ടാനും പറയാനും അവളല്ലടാ ഉള്ളൂ.
മോളെ പൊന്നൂസേ, മാമ മുട്ടായി ഉണ്ടോന്നുണ്ട്, വാ ഇങ്ങട്ട് വാ. എന്താ മിഠായി? നീ വല്ലതും അടിച്ചോടന്ന്.
എവിടുന്ന് ഇന്ന് പുറത്തേ ഇറങ്ങിയിട്ടില്ല, പിന്നെല്ലാം അടിക്കണേ.
എന്നാലേ ഈ വെള്ളം ഗ്ലാസ് എടുത്ത് രണ്ടെണ്ണം ഞാൻ ഞാൻ കൊണ്ടോന്നിട്ടുണ്ട്. പോയി വെള്ളം ഗ്ലാസ്
രണ്ടെണ്ണമെങ്കിൽ രണ്ടെണ്ണം ആ ക്ലാസ് കൊണ്ടെടുത്തില്ല.
മതി മതി.
പിന്നെ
ഞാൻ ഞാൻ കഴിച്ചതാണ്.
പോയി.
ആദ്യം നീ കുടിക്ക്, എന്നിട്ട് ഞാൻ കഴിച്ചു. ആ കഴി.
സാവധാനം സാവധാനം കുടിച്ചാ പോരെ. ഇനി ഇനി എനിക്കൊന്നും കുറച്ച് കുറച്ച് മതി, കുറച്ച് കുറച്ച് മതി. ആ മതി മതി മതി. അതിൽ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് നിൽക്കുന്നുണ്ട്. മദ്യപാനമാടോ മനസ്സിനൊരാനന്ദം, തുള്ളി തുള്ളി അകത്ത് ചെന്ന സ്വർഗലോകമാണടോ മദ്യ.
അത് തുള്ളി അകത്ത് ചെന്ന ലോകമാനടോ, തുള്ളി അകത്ത് ചെന്ന
തുള്ളി തുള്ളി അകത്ത് ചെന്ന സ്വർഗലോകമാണടോ മദ്യപാനമാണടോ മനസ്സിനൊരാനന്ദം, തുള്ളി തുള്ളി അകത്ത് ചെന്ന.
എനിക്ക് പഠിക്കാനുണ്ട്. നിങ്ങളുടെ പാട്ടും കൂത്തും.
വാര ഇനി ഞാൻ പോവുക. ഇനി ഇവിടെ നിന്ന ശരിയാവും.
ഒന്ന് വേഗം നോക്കാച്ചാ, സ്കൂൾ ബസ് പോവും.
ഇപ്പൊ ചെയ്യാൻ മോളെ, ഇപ്പൊ ശരി. ഒന്ന് ചായ കുടിച്ചോ? നോക്ക് മോളെ, മോളുടെ മുകളിലേക്ക് ഒന്ന് കയറി വെച്ചോ.
ഹലോ, നീ പണി മാറി വന്നോ? ഞാൻ പാടത്തുണ്ട്. ഈ പാടത്തേക്ക് വാ, ഇങ്ങോട്ട് വാ. ഞാൻ ഇവിടെ ഉണ്ട്. വൈകണ്ട, ഞാൻ രണ്ടാ അടിച്ചുകൊണ്ടിരിക്കുക. ഈ ഇങ്ങോട്ട് പാടത്തേക്ക് വാ, വേഗം വാ. ഉം അതൊക്കെ ഞാൻ കൂട്ടി കൊണ്ടുവരും, അന്നും പ്രശ്നമില്ല കേട്ടോ. ആ ഞാൻ പോവാ, ഞാൻ ഇപ്പൊ തന്നെ പോടാ കേട്ടോ. നിന്റെ പൊന്നൂസല്ലേ, പോയിക്കോളട്ടോ. ഇല്ല ഇല്ല ഇല്ല, മറക്കൂല. ആ ഓക്കെ ഓക്കെ.
ആരാ മോളെ, ആരെയാ കാത്തിരിക്കുന്നത്?
മാമ.
മാറി നിന്നോളൂ കേട്ടോ.
പൊന്നു കൂട്ടി കൊണ്ടുപോകാൻ വേണ്ടി വന്നതാണ്.
പൊന്നൂന്റെ അച്ഛനാണോ?
അല്ല, അച്ഛനല്ല, അച്ഛനിന്ന് പിന്നെ കുറച്ച് ഓവർ ടൈം ജോലിയുണ്ട്.
ഓ,
അപ്പോ എന്നോട് കൂട്ടി ചെല്ലാൻ വേണ്ടി പറഞ്ഞതാണ്. അപ്പൊ അതുകൊണ്ട് വന്നതാണ്.
സാധാരണ രക്ഷിതാവിന്റെ കൂടെ മാത്രമേ ഞങ്ങൾ കുട്ടികളെ അയക്കാറുള്ളൂ.
ആ, എല്ലാതും നല്ല കാര്യം, അത് അങ്ങനെ ചെയ്യാവൂ.
ആ,
പക്ഷെ ഞങ്ങൾ അങ്ങനെ ഒരു ഫാമിലി അത്രയും ബന്ധാണ്.
ഓ, Okay okay.
അപ്പൊ എന്നെ പറഞ്ഞയച്ചതാണ്. മാമന് വേണ്ട, മോള് കഴിക്കി, എല്ലാം കഴിക്കി.
മാമ കഴിച്ചോളി.
എന്നാ അല്ല, ആ പിന്നെ അച്ഛൻ കുറച്ച് കഴിഞ്ഞിട്ടേ വരൂ.
മതി.
ഏ കേട്ടോ, അച്ഛൻ മാമനെ ഏൽപ്പിച്ചാണല്ലോ മോളെ കൂട്ടിക്കൊണ്ടുവരാൻ. ഏ അപ്പൊ അച്ഛൻ വരുമ്പോ പറയണം മാമ അവിടെ വന്നിരുന്നു എന്ന് പറയണം കേട്ടോ. ഏ ഓക്കെ. ആ, മാമൻ പോവാട്ടോ. ഏ അച്ഛപ്പ വരും. ഏ മോക്ക് പേടിയൊന്നുമില്ലല്ലോ?
ഏയ്, എനിക്ക് പേടിയില്ല, മാമ കഴിച്ചോളി.
മാമൻ പോവാട്ടോ. അച്ഛൻ വന്നാ പറയണം മാമൻ വന്നു കേട്ടോ.
പൊന്നൂസേ, പൊന്നൂസേ, നേരെ സന്ധ്യയായി. ആ ലൈറ്റ് ഒന്ന് ഇട്ടൂടെ? നല്ല കുട്ടികൾ ഇങ്ങനെയാണ്. കുളി കഴിഞ്ഞ് ഉമ്മർത്ത് വിളക്കൊക്കെ വെക്കണ്ടേ? അത് എന്നും ചെയ്യുന്നതല്ലേ നീ? ഇന്നെന്തേ പ്രത്യേകത? പൊന്നൂസേ, എവിടെ പോയി? അച്ഛൻ ഇന്ന് കൂട്ടിക്കൊണ്ടുവരാത്ത പിണക്കത്തിലാണോ? പൊന്നൂസേ, എവിടെ മോളെ? മോളെ, പൊന്നൂസേ, ഈ കുട്ടി എവിടെ പോയി? ഏ മോളെ, എവിടെ നീ? അച്ഛന് പൊന്നൂസല്ലേ? എവിടെ എന്റെ കുട്ടി? എവിടെ പോയി പടച്ചോനെ? പൊന്നൂസേ, മോളെ, മോളെ, ദൈവമേ, എന്റെ മോളെ എവിടെ? മോളെ, പൊന്നൂസേ, എന്റെ കുട്ടി എവിടെ? ദൈവമേ, എന്റെ കുട്ടി എവിടെ പോയി? ദൈവമേ, ഞാൻ എവിടെ പോയി?
ഹലോ,
എന്റെ പൊന്നൂസ് എവിടെ രാമു?
എന്താ ബാല?
പൊന്നൂസിനെ എവിടെയാണെന്ന് കാണുന്നില്ല. നീ വേഗം വാ, എനിക്ക് ആകെ ശരീരമാകെ തളരുന്നു.
ഇതെന്ത് കഥ? മോളെ ഞാൻ വീട്ടിലാക്കിയാണല്ലോ ബാല.
എങ്ങനെങ്കിലും ഇങ്ങോട്ട് വാടാ,
എനിക്ക് എണീക്കാൻ തന്നെ വയ്യ, പിന്നെ ഞാൻ എങ്ങനെ വരും? അത്രയ്ക്ക് മൂടിലാണ് ഞാൻ.
എങ്ങനെങ്കിലും വാടാ എന്റെ പൊന്നൂസ്.
ഈ വീട്ടിൽ അവിടൊക്കെ ശരിക്കും നോക്ക്, അന്റെ പൊന്നോസും എന്റെ പൊന്നോസും അവിടെ എവിടെയെങ്കിലും നോക്കി നോക്ക്, ഒന്നുകൂടെ നോക്കി, ഞാനങ്ങ് വരും.
രാമു, രാമു,
വന്നിരിച്ചേ നിന്നുദിച്ച് ആദിത്യൻ ഭഗവാനും ഇന്നെന്താ ഇന്നെന്താ ഭഗവാനും വന്നുദിക്കാൻ താമസം വന്നുദിച്ചേ നിന്നുദിച്ചേ ആദിത്യൻ ഭഗവാനും ഇന്നെന്താ ഇന്നെന്താ ഭഗവാനും വന്നുദിക്കാൻ ഇത്ര താമസിച്ചേ.
എന്റെ മോളെവിടെ രാമു?
വന്നുദിച്ചേ
ഇന്നാ എന്റെ മോളെ എവിടെ ഉണ്ടെന്ന് പറഞ്ഞു താടാ.
ഈ പെണ്ണ് എന്നോട് ഒട്ടക്കാണല്ലേ? എന്റെ മോളെ ഞാൻ വീട്ടിലാക്കി പോണം. പിന്നൊരു കാര്യം എനിക്കറിയില്ല.
കൂട്ടുകാരനെന്ന് കരുതി അകത്തും പുറത്തും നിനക്ക് സ്വാതന്ത്ര്യം തന്നില്ലടാ. എന്നിട്ട് എന്റെ മോളെ നീ എന്താ ചെയ്ത്? എവിടെ എങ്കിലും പറഞ്ഞു താടാ.
എന്ത് തോന്നിയ സാറാ ഈ പറയുന്നത്? രാമു ചെറ്റിയാ, പക്ഷേ അമ്മയും പെങ്ങളും രാമുവിനെ തിരിച്ചറിയടാ.
സത്യം പറയില്ലടാ.
ബാല എന്തത്? ഏ
മോളെ കിട്ടി കൊല്ലും നിന്നെ ഞാൻ.
ബാല കളിക്കല്ലേ, ഉളിയാണത്, മേലുകൊള്ളും. ബാല ബാല
എന്റെ മോളെ കിട്ടാതെ കൊല്ല ഞാൻ വീട്ടിൽ നിന്ന് ഞാൻ.
ബാല ബാല, ഉള്ളി മാറ്റ് ബാല, മാറ്റ് ബാല. നിന്റെ മോള് വീട്ടിലുണ്ടാവും, പോയി നോക്ക് ബാല.
ഒരിക്കലും കൂടി ഞാൻ പോയി നോക്കും. എന്റെ പൊന്നൂസ് വീട്ടിലെങ്കിൽ ഈ പാർത്തിട്ട് കൊല്ലു ഞാൻ.
നീ പോടാ. അന്റെ മോളെ ആരെങ്കിലും കൂടുതൽ പോയന് നിന്റെ നെഞ്ഞത്തേക്കായി വരുന്നേ. അതെ ഓ ബാല ബാല വേണ്ട ബാല.
ഇത്തിരി പോന്ന കുഞ്ഞ് ആര് കൂടെ പോകാൻ നിന്റെ നാ കൊണ്ടുപോ പൊട്ടി നായേ. നിന്നാണല്ലോ ഞാൻ കൂട്ടുകാരനായി കൊണ്ടുവന്നത്. ഞാൻ പോയി വരാം. എന്റെ മോളെ കണ്ടിട്ടില്ലേ ഇവിടെ നിന്ന് നിന്നെ ഞാൻ ശരിയാക്കും. ഇവിടെ ശരിയായി.
ഛേ, ഒരു തുള്ളി പോലും. ആ ആ ആ
ഞാനിനി എവിടെ പോയി തിരയും എന്റെ ദൈവങ്ങളെ, എന്റെ മോള്.
അച്ഛാ, വാതിൽ തുറക്കച്ചാ. അച്ഛാ, വാതിൽ തുറക്കച്ചാ. വാതിൽ തുറക്കച്ചാ. വാതിൽ തുറക്കച്ചാ.
മോളെ പൊന്നൂസേ,
വാതിൽ തുറക്കച്ചാ.
എന്താ എന്റെ പൊന്നൂസിന് എന്താ പറ്റിയേ?
വാതിൽ തുറക്കാൻ ശ്രമിക്കച്ചാ.
എന്റെ മോള് പേടിക്കണ്ടട്ടോ, അച്ഛൻ തുറന്നു തരട്ടോ.
വാതിൽ തുറക്കാൻ ശ്രമിക്കച്ചാ.
പൊന്നൂസ് പേടിക്കല്ലേ. പൊന്നൂസേ, വാതിലിന്റെ അവിടെ മാറി നിൽക്ക്, അച്ഛൻ ഇപ്പൊ തുറന്നു തരാം.
അച്ഛാ.
ഓ, എന്റെ പൊന്നൂസ് പേടിച്ചോ?
കയറിയത് അച്ഛാ. വാതിലടച്ചപ്പോൾ വാതിൽ തുറക്കാൻ കഴിഞ്ഞില്ല. അച്ഛനെ കുറേ നേരം വിളിച്ചു, അച്ഛൻ വിളി കേട്ടില്ല. ഞാൻ പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ലായിരുന്നു.
എന്റെ മോൾക്കൊന്നും പറ്റിയിട്ടില്ല, സാറില്ല. അച്ഛൻ അറിഞ്ഞില്ല മോളിതിൻ്റെ ഉള്ളിലുള്ളത്. സാറിലിട്ട് മോളെ, എന്റെ മോള് പോയി മാറ്റി വാ, അച്ഛൻ ഭക്ഷണം എടുത്ത് വെക്കട്ടോ. എന്നാ തോർത്തുണ്ട് കണ്ടു തറപ്പിക്കട്ടോ. ഇപ്പൊ വരാ. പൊന്നൂസേ, പൊന്നൂസേ.
ബാല, ബാല, പുള്ളി മാറ്റ് ബാല, മാറ്റ് ബാല, നിന്റെ മോള് വീട്ടിലുണ്ടാവും, പോയി നോക്ക് ബാല.
അച്ഛനെന്താ ചോറ് കഴിക്കാത്തത്?
നല്ല വിശപ്പില്ല, മോള് കഴിക്ക്.
ബാല, ഇനി എന്നെ തല്ലല്ല, എന്നെ കൊല്ലല്ല ബാല.
തെറ്റിപ്പറ്റി പോയടാ, ക്ഷമിക്ക്, നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം. വാ, എണീക്ക്.
എന്താ അച്ഛാ മാമന് പറ്റിയത്?
ഒന്നും പറ്റിയില്ല മോളെ.
പിന്നെന്താ മാമന്റെ കാലിൽ ചോര വരുന്നത്?
അതെ, മാമൻ കള്ളുടിച്ച് വരുമ്പളേ ആ വരമ്പത്തുനിന്ന് താഴത്തേക്ക് വീണതാ, ഒന്നും പറ്റിയിട്ടില്ല
എന്നാ വാ മാമ, നമുക്ക് ആശുപത്രി പോവാ.
മോളെ. അങ്ങോട്ട് മാറിന്നോ, മാമന്റെ മേല് മുഴുവൻ ചളിയല്ലേ, മോളെ മേലിൽ ചളിയാവും, മോളങ്ങോട്ട് മാറിക്ക്.
വാടാ, നിന്റെ ബാലനെ വിളിക്കുന്നത്, നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം.
എനിക്ക് നിക്കാൻ പറ്റൂലടാ, എന്റെ കാല് തല്ലി ഒടിച്ചില്ലേ, എന്നെ എവിടെയായി അടിക്കാത്തത്?
പൊന്നൂസിനെ കാണാത്ത വിഷമത്തിൽ ചെയ്തു പോയതല്ലടാ, ക്ഷമിക്ക്.
നിന്റെ പൊന്നൂസ് നിന്റെ പൊന്നൂസല്ലടാ. സാരില്ല, നീ പൊന്നൂസിനെ കൂട്ടി പോയിക്കോ. ആർക്കും ഒരു ഉപകാരമില്ലാത്ത ജന്മമാണ് തെമ്മാടി. ഇന്നെ ആർക്കും വേണ്ട. എന്ത് നല്ലത് ചെയ്താലും അവസാനം എല്ലാവർക്കും കൊട്ടാനായി ഒരു ചെണ്ടയായിട്ട് ഞാനുണ്ടല്ലോ.
രാമു,
പോടാ, ഞാനിവിടെ കിടന്നു മരിച്ച ആരെങ്കിലും വന്ന് കണ്ട നീ ജയിലിൽ പോണ്ടി വരും. പൊന്നൂസിന് അച്ഛനില്ലടാ. പോടാ, പോ. ബാല, ഞാനൊരു കാര്യം പറഞ്ഞ നീ അത് ചെയ്തു തരൂ.
എന്താണ് രാമു?
കൊല്ലടാ, എന്റെ കൂട്ടുകാരനാണെങ്കിൽ എന്നെ ഞെക്കി കൊല്ലടാ.
രാമു, എന്താടാ നീ പറയുന്നത്?
ഇങ്ങനെ പകുതി ജീവനായി കിടക്കാൻ എനിക്ക് വയ്യ, എനിക്ക് വയ്യ. എന്റെ അടുത്ത കൂട്ടുകാരനല്ലടാ
അതെ,
ഞാൻ പറഞ്ഞു എന്തും ചെയ്യൂ,
ചെയ്യാം.
എന്നെ എന്നെ ഒന്ന് കൊന്നു തരുമോ? കൊല്ലടാ, എന്റെ കൂട്ടുകാരനാണെങ്കിൽ എന്നെ ഞെക്കി കൊല്ല്. പൊന്നൂസേ, ഇവിടെ വാ.
മാമ മോക്ക് വേണ്ടി വാങ്ങിയതാ.
വേഗം കുളി കഴിഞ്ഞ് വീട്ടിലേക്ക് വാ.
മോള് പൊയ്ക്കോ, മാമ വരാട്ടോ.